അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല അറാഗിബുൻ അന്ത അൻ ആലിഹതി യാ ഇബ്രാഹീമ ലഇൻ ലം തൻതഹി ലഅർജുമന്നക ലഇൻ ലം തൻതഹി ലഅർജുമന്നക വഹ്ജുർനി മലിയാ. ഖാല സലാമുൻ അലൈക സഅസ്തഗ്ഫിർ ലക റബ്ബി ഇന്നഹു കാന ബി ഹഫിയാ. വഅഅ്തസിലുക്കും വമാ തദ്ഊന മിൻ ദൂനില്ലാഹി വഅദ്ഉ റബ്ബി അസാ അല്ലാ അകൂന ബിദുആഇ റബ്ബി ശഖിയാ. ഫലമ്മാ ഇഅ്തസലഹും വമാ യഅബുദൂന മിൻ ദൂനില്ലാഹി വഹബ്നാ ലഹു ഇസ്ഹാഖ വയഅഖൂബ വകുല്ലൻ ജഅൽനാ നബിയ്യാ വവഹബ്നാ ലഹും മിൻ റഹ്മതിനാ വജഅൽനാ ലഹും ലിസാന സിദ്ഖിൻ അലിയ്യാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് മറിയമിലെ 46 മുതൽ 5 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല അറാഗിബുൻ അന്ത അൻ ആലിഹതി യാ ഇബ്രാഹീമ ലഇൻ ലം തൻതഹി ലഅർജുമന്നക്. ഖാല, അദ്ദേഹം പറഞ്ഞു, അഥവാ പിതാവ് പറഞ്ഞു, അറാഗിബുൻ അന്ത അൻ ആലിഹതി, എൻ്റെ ദൈവങ്ങളിൽ നിന്ന് നീ അകന്നു പോവുകയാണോ? എൻ്റെ ദൈവങ്ങളെ നീ വേണ്ടെന്ന് വെക്കുകയാണോ? യാ ഇബ്രാഹിം, ഇബ്രാഹിമെ, ലഇല്ലം തന്തഹി, നീ ഇത് അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ, ല അർജുമന്നക്ക, ഞാൻ നിന്നെ എറിഞ്ഞ് ഓടിക്കും. നീ ഇത് വേണ്ടെന്ന് വെക്കുന്നില്ലെങ്കിൽ, ഇത് നിർത്തുന്നില്ലെങ്കിൽ, അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ നിന്നെ ഞാൻ എറിഞ്ഞോടിക്കും. വഹ്ജുർനി മലിയ, അതുകൊണ്ട് നീ എന്നിൽ നിന്ന് അകന്നു പോവുക, എന്നെ നീ വിട്ടകലുക. മലിയ, കുറേ കാലത്തേക്ക് അല്ലെങ്കിൽ കുറേ ദൂരത്തേക്ക്. കാല, അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, സലാമുൻ അലൈക്, താങ്കളുടെ മേൽ രക്ഷയുണ്ടാവട്ടെ, സലാം. സ അസ്തഗ്ഫിർ ലക റബ്ബി, എൻ്റെ രക്ഷിതാവിനോട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാപമോചനം നടത്തും. എൻ്റെ രക്ഷിതാവിനോട് നിങ്ങൾക്ക് പുറത്തു തരാൻ വേണ്ടി ഞാൻ പറയും.
ഇന്നഹു കാന ബി ഹഫിയ, തീർച്ചയായും അവൻ എന്നോട് ദയ ഉള്ളവനാണ്, അള്ളാഹു എന്നോട് ദയ കാണിക്കുന്നവനാണ്. വഅതസിലുക്കും, ഞാൻ നിങ്ങളെ വിട്ടുപോവുകയാണ്, വെടിയുകയാണ്. വമാ തദ്ഉന മിൻ ദൂനില്ലാഹി, നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിനെയും ഞാൻ വിട്ടുപോവുകയാണ്, ഞാൻ ഒഴിവാക്കുകയാണ്, വിട പറയുകയാണ്. അപ്പോൾ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കും, ഞാൻ എൻ്റെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കും. അസാ അല്ല അക്കൂന, ഞാൻ ആവാതിരിക്കാൻ വേണ്ടി, ബിദുആയി, എൻ്റെ പ്രാർത്ഥനയോട്, റബ്ബി എൻ്റെ റബ്ബിനോട്, ഷഖയ്യ, നിർഭാഗ്യവാനാവാതിരിക്കാൻ, ഞാൻ പ്രാർത്ഥിക്കുന്നത് മൂലം ഞാൻ ഭാഗ്യം കെട്ടവൻ ആയേക്കില്ല, ഭാഗ്യം കെട്ടവനായ ആവാതിരിക്കാൻ വേണ്ടി. ഫലം അയത്തസലഹും, അങ്ങനെ അദ്ദേഹം അവരെയും വിട്ട് പോയപ്പോൾ, വമായ അബുദുന മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിനെയും വിട്ടുപോയപ്പോൾ, അള്ളാഹുവിനെ അല്ലാതെ അവരാരാധിക്കുന്നതിനെയും വിട്ടുപോയപ്പോൾ, വഹബ്നാ ലഹു, നാം അദ്ദേഹത്തിന് നൽകി, ഇസ്ഹാഖ, ഇസ്ഹാഖിനെയും, വ യാക്കൂബ, യാക്കൂബിനെയും, ഇസ്ഹാഖിനെയും യാക്കൂബിനെയും നാം അദ്ദേഹത്തിന് നൽകി. വകുല്ലൻ ജഅൽനാ നബിയ, അവരെല്ലാം നാം പ്രവാചകരാക്കുകയും ചെയ്തു, അവരെല്ലാം നാം പ്രവാചകരാക്കുകയും ചെയ്തു. വഹബ്നാ ലഹും മിർ റഹ്മത്തിന, നമ്മുടെ കാരുണ്യം നാം അവർക്ക് നൽകുകയും ചെയ്തു, നമ്മുടെ കാരുണ്യം നാം അവർക്ക് നൽകുകയും ചെയ്തു. വജഅൽനാ ലഹും, അങ്ങനെ നാം അവരെ ആക്കി, ലിസാന സിദ്ഖിൻ അലിയ, സൽകീർത്തി, നല്ല കീർത്തിമാന്മാരാക്കി, ഉയർന്ന പദവി ഉള്ളവരാക്കി. അവരെ സംബന്ധിച്ച് മറ്റുള്ളവർ വല്ല നല്ല നല്ല കാര്യങ്ങൾ പറയുന്ന അവസ്ഥ നാം അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. കാല, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പിതാവ് പറഞ്ഞു, അറാഗിബുൻ അന്താൻ ആലിഹത്തിയ ഇബ്രാഹിം, ഇബ്രാഹിമെ, നീ എൻ്റെ ഇലാഹുകളെ വേണ്ടെന്ന് വെക്കുകയാണോ, അവഗണിക്കുകയാണോ? ഒരു അലിവുമില്ലാത്ത രൂപത്തിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പിതാവ് സംസാരിച്ചത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അങ്ങോട്ട് സംസാരിച്ചത് യാ അബത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ്, എൻ്റെ പിതാവേ, പ്രിയപ്പെട്ട പിതാവേ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ഇബ്രാഹിം നബിൻ്റെ വാപ്പ തിരിച്ചു വിളിച്ചത് ഇബ്രാഹിം എന്നാണ്. യാ ബുനയ്യ, എൻ്റെ പ്രിയപ്പെട്ട മോനെ എന്നൊക്കെ വിളിക്കാം, പക്ഷെ അങ്ങനെയല്ല വിളിച്ചത്, യാതൊരു മയവുമില്ലാതെ യാ ഇബ്രാഹിം എന്നതാണ് വിളിച്ചത്. ഇപ്പം ഇബ്രാഹിമെ, എൻ്റെ ഇലാഹുകളെ നീ വേണ്ടെന്ന് വെക്കുകയാണെന്ന് വിചാരിച്ചാൽ നിന്നെ ഞാൻ എറിഞ്ഞ് കൊല്ലും, അല്ലെങ്കിൽ എറിഞ്ഞ് ഓടിക്കും. അല്ലെങ്കിൽ വഹ്ജുർനി മലിയ, നീ എൻ്റെ അടുത്ത് അകന്നു പോയിക്കോ, കുറേ കാലത്തേക്ക് അകന്നു പോയിക്കോ, അല്ലെങ്കിൽ കുറേ ദൂരത്തേക്ക് അകന്നു പോയിക്കോ. രണ്ട് നിലക്കും അതിനർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മൾ തമ്മിൽ ഇനി യാതൊരു ബന്ധവുമില്ല, നീ എന്നെ വിട്ട് പോയിക്കോ എന്നാണ് വാപ്പ പറഞ്ഞത്. അതിന് ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഒട്ടും ദേഷ്യപ്പെടാതെ ഖാല സലാമുൻ അലൈക്, നിങ്ങൾക്ക് സലാം. ഇവിടെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അള്ളാഹിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന രൂപത്തിൽ അല്ല, മറിച്ച് നമ്മൾ തമ്മിൽ ഇനി പിരിയണം, വിട, അവസാനിപ്പിക്കുകയാണ് നമ്മളുടെ ഈ സംസാരം ഇനി നിർത്തുകയാണ് എന്ന രൂപത്തിലാണ് അത് പറഞ്ഞിട്ടുള്ളത്. അസ്തഗ്ഫിർ ലക റബ്ബി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് പാപമോചനം നടത്താം. അള്ളാഹിൻ്റെ ശത്രുവിന് വേണ്ടി പാപമോചനം നടത്തണോ എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം വാപ്പ ഇനിയും ദീനിലേക്ക് വരാൻ സാധ്യത അദ്ദേഹം കണ്ടിരുന്നു. അദ്ദേഹം ഇനിയും എൻ്റെ വാപ്പ നേരെയാവട്ടെ എന്ന ഉദ്ദേശത്തിൽ, അങ്ങനെയുള്ള ഉദ്ദേശമുള്ള അഥവാ ഇസ്ലാമിലേക്ക് വരാനുള്ള, തിരിച്ചു വരാനുള്ള സാധ്യത കാണുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് പണ്ഡിതന്മാരിൽ നല്ലൊരു വിഭാഗം ആളുകളും പറഞ്ഞിട്ടുള്ളത്. ഇന്നഹു കാന ബി ഹഫിയ, അള്ളാഹു എന്നോട് വലിയ അങ്ങേയറ്റം ദയ കാണിക്കുന്നവനാണ്. പക്ഷേ ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഈ പ്രാർത്ഥനയെ സംബന്ധിച്ച് മറ്റൊരിടത്ത് പറഞ്ഞത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളൊരാശയം പറഞ്ഞു എന്നല്ലാതെ അത് നിറവേറ്റപ്പെട്ടിട്ടില്ല എന്നും പിന്നീട് അദ്ദേഹം ബാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല എന്നും മറ്റു സൂറത്തിൽ കാണാവുന്നതാണ്. വായത്തസിലക്കും മാത്ത തുടങ്ങിയ ദൂനില്ല, നിങ്ങളെയും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിനെയും ഒക്കെ ഞാൻ വിട്ടുപോവാണ്. വാപ്പനെ ഒഴിവാക്കാണ്, വാപ്പ പ്രാർത്ഥിക്കുന്നതിനെയും ഒഴിവാക്കുകയാണ്. വാദോ റബ്ബി, ഞാൻ എൻ്റെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കും. അസ അല്ല അക്കൂന ബിദുവായ റബ്ബി ഷഖിയ, എൻ്റെ റബ്ബ് അവനോട് പ്രാർത്ഥിക്കുന്നത് മുഖേന ഞാൻ ഭാഗ്യം കെട്ടവൻ ആവാതിരിക്കും, ഭാഗ്യം കെട്ടവനാവുകയില്ല. അപ്പോൾ പടച്ചവനോട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും അള്ളാഹു എന്നെ സഹായിക്കും, ഞാൻ ചോദിച്ചതൊക്കെ അള്ളാഹു തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ തന്നത് അടുത്തതിൽ പറഞ്ഞിട്ടുണ്ട്, ഫലം ആയത്തസലഹുമായ അബുദന മിന്ദൂനില്ല, അവരെയും അവർ അള്ളാഹുവിനെ അല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതിനെയും അവർ വിട്ടുപോയപ്പോൾ, ഒഴിവാക്കിയപ്പോൾ.
വഹബ്നാ ലഹു ഇസ്ഹാഖ വ യാഖൂബ, നാം അദ്ദേഹത്തിന് ഇസ്ഹാഖിനെയും യാക്കൂബിനെയും നൽകി. വകുല്ലൻ ജഅൽനാ നബിയ, അവരെ രണ്ടുപേരെയും നബിമാരുമാക്കി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് സ്വന്തം വാപ്പയെ നഷ്ടപ്പെട്ടപ്പോൾ വലിയൊരു അബദ്ധമാണ് ചെയ്തത് എന്ന രൂപത്തിൽ ആളുകൾ പ്രതികരിച്ചിരുന്നു. പക്ഷേ അള്ളാഹു അതിന് പകരം ചെയ്തത് അദ്ദേഹത്തിന് രണ്ട് പ്രവാചകന്മാരുടെ, രണ്ടല്ല, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെയും ഇസ്ഹാഖ് അലൈഹി ഇസ്ലാമിൻ്റെയും യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും യൂസുഫ് അലൈഹി ഇസ്ലാമിൻ്റെയും ഒക്കെ പിതാവോ പ്രപിതാവോ ആവാനുള്ള ഭാഗ്യം, ഇത്രയധികം പ്രവാചകന്മാരുടെ വാപ്പയോ വല്യപ്പയോ ആവാനുള്ള ഭാഗ്യം നൽകിയെന്ന് പറഞ്ഞാൽ ചില്ലറ സംഗതിയല്ല അള്ളാഹു നൽകിയത്. സാധാരണ ഈ സത്യനിഷേധികളായ ആളുകൾ അദ്ദേഹത്തെ അവഗണിച്ചു എന്നുള്ളത് നേര്. പക്ഷെ അള്ളാഹു അതിന് വലിയ ഒരു പ്രവാചകന്മാരുടെ ഒരു പരമ്പരയെ തന്നെ അദ്ദേഹത്തിൽ നിന്ന് അള്ളാഹു നൽകുകയുണ്ടായത് എന്ന് പറഞ്ഞാൽ അള്ളാഹു അദ്ദേഹത്തെ അത്രയും സഹായിച്ചു എന്നർത്ഥം. അതേപോലെ തന്നെ വഹബ്നാ ലഹും മിർ റഹ്മത്തിന, നമ്മുടെ കാരുണ്യം നാം അവർക്ക് കൊടുത്തു. വജഅൽനാ ലഹും, നാം അവരെ ആക്കി, ലിസാന സിദഖിൻ, സത്യത്തിൻ്റെ നാവ്, അലിയ ഉയർന്ന, അഥവാ അവർക്ക് സൽകീർത്തി നാം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. തൻ്റെ പിതാവിനെ ഒഴിവാക്കിയപ്പോൾ അള്ളാഹു നല്ല നല്ല പദവികളാണ് കൊടുത്തത്. അതേപോലെ തന്നെ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനോട് മകനെ അറക്കാൻ പറഞ്ഞപ്പോൾ അറക്കാൻ അദ്ദേഹം തുനിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആടിനിറക്കി കൊടുത്തുകൊണ്ട് മതി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ബലി ആ നിലക്ക് സ്വീകരിക്കുകയായിരുന്നു അള്ളാഹു ചെയ്തത്. അതേപോലെ ഇബ്രാഹിം നബിയെ സംബന്ധിച്ച് പറഞ്ഞത് അസ്ലിം എന്ന് പറഞ്ഞു. അസ്ലം തിൽ റബ്ബിൽ ആലമീൻ, ഞാൻ റബ്ബെ നിനക്ക് പൂർണ്ണമായിട്ട് ഞാൻ നിനക്ക് അർപ്പിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ ഈ ഉമ്മത്തിൻ്റെ ഭാവിയിൽ ആശങ്കയുണ്ടായിട്ട് നാഥ, ഒരു പുത്രനെ അവരിൽ നിന്ന് നീ, ഒരു ദൂതനെ നീ അവരിൽ നിയോഗിക്കണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ നമസ്കാരങ്ങളിൽ അദ്ദേഹത്തിന് ഇടം നൽകുന്നത് കാണുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളുടെ നമസ്കാരത്തിൽ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ് എന്ന് പറയുമ്പോൾ കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ അലി ഇബ്രാഹിം, ഇബ്രാഹിം നബിക്കും ഇബ്രാഹിം നബിയുടെ കുടുംബത്തിനും നീ റഹ്മത്ത് അനുഗ്രഹം ചെയ്തതുപോലെ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ അലി ഇബ്രാഹിം. ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും നീ ബർക്കത്ത് ചെയ്ത പോലെ മുഹമ്മദ് നബിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ബർക്കത്ത് ചെയ്യണമെന്ന്. അപ്പോൾ ഇബ്രാഹിം നബിക്ക് ബർക്കത്ത് നൽകിയിരിക്കുന്നു, ഇബ്രാഹിം നബിക്ക് അനുഗ്രഹം നൽകിയിരിക്കുന്നു, അതുപോലെ മുഹമ്മദ് നബിക്കും നൽകണേ എന്ന പ്രാർത്ഥന അത് അദ്ദേഹത്തിന് എത്രമാത്രം ഉയർന്നു എന്നതിനെ തെളിവായിട്ടാണ്. അതേപോലെ കഅബാലയത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാൽപാദം പതിഞ്ഞ കല്ല്, ആ കല്ലിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹീതമാക്കി മഖാമു ഇബ്രാഹിം എന്ന് പേരിട്ടു. മാത്രമല്ല അത് മുസല്ലയാക്കി, അവിടെ നമസ്കാരം സുന്നത്തുള്ള സ്ഥലമാക്കി അള്ളാഹു മാറ്റി. അങ്ങനെ എല്ലാ നിലക്കും ഇബ്രാഹിം അലൈഹി ഇസ്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവനായി സ്വീകരിച്ച ഒരാളായി മാറിയെന്നർത്ഥം. അള്ളാഹുവിൻ്റെ സുഹൃത്തായിട്ട് മാറി, ഖലീലുള്ളാഹ് അള്ളാഹുവിൻ്റെ സുഹൃത്തായി മാറി. പ്രവർത്തനങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ അടുത്ത ആളായി തീരാൻ വേണ്ടി പണിയെടുക്കുക. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.